ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to my channel. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറേ നാളുകൾക്ക് മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മോൾ ഹോസ്റ്റലിലേക്ക് പോകുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ തല പോ ഹോസ്റ്റലിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കുള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് മുരിങ്ങയും പരിപ്പും കൂടിയിട്ട് കറി വെക്കാൻ പറഞ്ഞിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുരിങ്ങയെല്ലാം വേഗം നന്നാക്കിയെടുത്ത്, അപ്പോൾ മുരിങ്ങയൊക്കെ പെട്ടെന്ന് തന്നെ നന്നാക്കി എടുത്ത് ഇനി ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ പെട്ടെന്ന് നോക്കണം. കാരണം അവൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് ദിവസം മുന്നേ അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വരുമ്പോൾ കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പിലിടുകയും വേണം, കുറച്ച് അച്ചാറുണ്ടാക്കുകയും വേണം. മോള് പോകുമ്പോൾ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ മോള് മീനും ഇറച്ചിയൊന്നും കഴിക്കാറില്ല. അപ്പോൾ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വെജിറ്റബിൾ കറി കിട്ടുമെങ്കിലും ഇതുപോലെ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അങ്ങനെ കുറച്ച് വെല്ലം കാച്ചി വെച്ചു. അപ്പത്തിലേക്കും വേണം, അതുപോലെ അരിയുണ്ട ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്ന് വീ നാട്ടിൽ നിന്ന് വീട്ടിൽ വന്നിട്ട് പോണ സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചു വിടും. അപ്പോൾ അവിടെ റൂമിൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്തു പറഞ്ഞാൽ മോൾക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കൊരു നാല് ഏലക്കയും പപ്പടവും പിന്നെ നല്ല വെല്ലപ്പാവ് കാച്ചിയതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു ചെറുപഴം ഇട്ടാൽ നന്നായിരിക്കും. അപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷമാണ്, അപ്പോൾ കടകളിലധികം പഴമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരം ഞാൻ രണ്ട് പപ്പടം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തതാണ്. ഇനി അതിലേക്ക് വന്നിട്ട് തേങ്ങാക്കൊത്ത് ചെറു ചെറുതായി അരിഞ്ഞ് നെയ്യിൽ വറുത്തെടുത്തത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ. ഉച്ചഭക്ഷണത്തിന് ശേഷമൊക്കെയാണ് ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചപ്പം റെഡിയാക്കാനുള്ള മാവാണ് ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അങ്ങനെ മാവെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നിസ്കാരവും ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചക്കലേക്ക് വന്നിട്ട് മുരിങ്ങയും പരിപ്പും അതുപോലെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയും മുട്ട വറുത്തതൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇതുപോലെ മാവ് കോരി ഒഴിച്ചിട്ട് അപ്പമൊക്കെ എല്ലാം വേഗം പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തു.
അങ്ങനെ എണ്ണയിലപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ അതിനോടൊപ്പം തന്നെ അച്ചപ്പവും ചുട്ടിട്ടുണ്ടായിരുന്നു. രണ്ടടുപ്പിലും കൂടിയിട്ട് വേഗം ഓരോന്നോരോന്ന് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ കുറച്ച് അരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നിലക്കടല ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിനും അതുപോലെ തന്നെ നമ്മുടെ പലഹാരങ്ങൾക്കൊക്കെ നല്ല കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ബാക്കി വന്ന കുറച്ച് നെല്ലിക്ക ഉപയോഗിച്ചിട്ട് അച്ചാറും ഇട്ട് കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുത്തു. എല്ലാം പെട്ടെന്നൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ പോകുകയും വേണം. അവളെ അവിടെ കൊണ്ടാക്കിയിട്ട് ഇവിടെ നേരത്തെ എത്തണം എന്നുള്ള രീതിക്ക് ഇവിടുന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പുറപ്പെട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കാ എല്ലാം ആക്കി റെഡിയാക്കി വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മറക്കാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.